നമസ്കാരം, മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. JUNIOR CO-OPERATIVE INSPECTOR എക്സാമിന് വേണ്ടിയുള്ള സൂപ്പർ ഫൈവ് സീരീസ് അതിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ ആണല്ലോ? നോക്കാം. കോപ്പറേറ്റീവ് ലോ ഇന്ന് സീരീസിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് cooperative law P S C previous ആയിട്ട് ചോദിച്ചിട്ടുള്ള സഹകരണ നിയമത്തിലെ അഞ്ച് ചോദ്യങ്ങൾ പഠിച്ചാലോ? നോക്കാം. ചോദ്യങ്ങൾ കാണുമ്പോൾ അതിന് ഉത്തരം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് കൂടി നോക്കുക. ഒന്നാമത്തെ ചോദ്യം, Societies exempted from the payment of audit fees under rule അറുപത്തിയഞ്ച് മൂന്ന്. റൂൾ അറുപത്തിയഞ്ച് സബ് റൂള് മൂന്ന് പ്രകാരം സൊസൈറ്റീസ് ഓഡിറ്റ് ഫീസിൽ നിന്ന് എക്സംപ്റ്റ് ചെയ്തിട്ടുള്ള സൊസൈറ്റീസ് ഏതൊക്കെയാണെന്നാണ് ചോദ്യം. ഇതിൽ നിന്ന് നമ്മൾ പഠിക്കുന്ന ഒരു റൂളാണ് റൂള് അറുപത്തിയഞ്ച് സബ് റൂള് മൂന്ന്. പഠിച്ചോണേ, റൂൾ അറുപത്തിയഞ്ച് സബ് റൂള് മൂന്ന്, exemption of payment of audit fees. Audit ഫീസിൽ നിന്ന് ചില സൊസൈറ്റീസിനെ അടയ്ക്കേണ്ട, ആ സൊസൈറ്റീസിന് ഈ പറയുന്ന ഓഡിറ്റ് ഫീസ് അടയ്ക്കേണ്ട. അവിടെ എക്സംഷൻ കൊടുത്തിരിക്കുന്നത് ഏതൊക്കെ തരത്തിലുള്ള സൊസൈറ്റീസ് ആണ്? അപ്പം exemption of exemption of payment of audit fees, അതിന്റെ റൂൾ എത്രയാണെന്ന് ചോദിച്ചാൽ റൂൾ അറുപത്തിയഞ്ച് സബ് റൂള് മൂന്നാണ്. ഇതിൽ ഏത് തരം സൊസൈറ്റീസിലാണ് ഓഡിറ്റ് ഫീസ് അടയ്ക്കേണ്ടാത്തത്? ചോദ്യമാണ്, പ്രീവിയസ് ചോദ്യമാണ്. Societies which majority of all members are scheduled caste and scheduled tribe, societies having concurrent auditor, social welfare societies, all of these. ഏതാണ്? റൂൾ അറുപത്തിയഞ്ച് സബ് റൂൾ മൂന്ന് പ്രകാരം ഓഡിറ്റ് ഫീസ് അടയ്ക്കേണ്ടാത്ത സൊസൈറ്റീസ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ആ സൊസൈറ്റീസിലെ മുഴുവൻ മെമ്പേഴ്സും അല്ലെങ്കിൽ അതിലെ മെജോറിറ്റി മെമ്പേഴ്സും S C S T members ആണെങ്കിൽ ആ സൊസൈറ്റിക്ക് ഓഡിറ്റ് ഫീസ് അടയ്ക്കേണ്ട. Okay, societies having concurrent auditor, ആ സൊസൈറ്റീസിന് ഒരു കൺകറന്റ് ഓഡിറ്റർ ആണുള്ളതെങ്കിൽ ആ സൊസൈറ്റീസിന് ഓഡിറ്റ് ഫീസ് അടയ്ക്കേണ്ട. സോഷ്യൽ വെൽഫെയർ സൊസൈറ്റീസ്, അത്തരത്തിലൊരു സൊസൈറ്റി സോഷ്യൽ വെൽഫെയർ സൊസൈറ്റി ആണെങ്കിൽ ആ സൊസൈറ്റീസിനും എന്തടയ്ക്കേണ്ട? ഓഡിറ്റ് ഫീസ് അടയ്ക്കേണ്ട. അപ്പോൾ ഈ മൂന്ന് സൊസൈറ്റീസിന്റെ പേരുകളൊന്നും മനസ്സിലാക്കി വെക്കുക. ഈ മൂന്ന് സൊസൈറ്റീസിന് എന്താണ് എക്സെപ്ഷൻ? ഓഡിറ്റ് ഫീസ് ഇല്ല. റൂൾ അറുപത്തിയഞ്ച് സബ് റൂൾ മൂന്ന് പ്രകാരം ഓഡിറ്റ് ഫീസ് അടയ്ക്കേണ്ടാത്ത സൊസൈറ്റീസ് ആണ് societies of which majority or all members are S C S T, societies having concurrent auditor, social welfare societies.
ഓക്കെ, നോക്കാം എന്താണ് ഓഡിറ്റ് കോസ്റ്റ്, എന്താണ് ഓഡിറ്റ് ഫീസ്. അതിൻ്റെ ഒരു ഡിഫറൻസ് ആണ് നമ്മൾ ഇവിടെ പഠിക്കാൻ പോകുന്നത്. നോക്കണേ, കോപ്പറേറ്റീവ് ഓഡിറ്റ് നമ്മുടെ സബ്ജക്റ്റിൽ അല്ലെങ്കിൽ സിലബസിൽ ഉള്ളതാണ്. Audit cost. Audit cost is the advance amount paid by the concerned cooperative bank or society to the government for getting service of concurrent auditor from the government throughout the year. ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റീസിൽ അല്ലെങ്കിൽ ഒരു കോപ്പറേറ്റീവ് ബാങ്കിന് ഒരു കൺകറന്റ് ഓഡിറ്ററിനെ കിട്ടണമെങ്കിൽ ഗവൺമെന്റിലേക്ക് ഒരു അഡ്വാൻസ് ആയിട്ട് കൺകറന്റ് ഓഡിറ്ററിന്റെ സേവനം കിട്ടാൻ വേണ്ടി ഗവൺമെന്റിലേക്ക് അഡ്വാൻസ് ആയിട്ട് അടയ്ക്കേണ്ട ഫീസാണ് എന്തെന്ന് പറയുന്നത്? Audit cost. അപ്പോൾ ഓഡിറ്റ് കോസ്റ്റും ഓഡിറ്റ് ഫീസും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കണം. ഈ പറയുന്ന കൺകറന്റ് ഓഡിറ്ററിന്റെ സേവനം കിട്ടാൻ വേണ്ടി ഗവൺമെന്റിലേക്ക് ഈ കൺസേൺഡ് കോപ്പറേറ്റീവ് ബാങ്ക് അല്ലെങ്കിൽ കോപ്പറേറ്റീവ് സൊസൈറ്റി അഡ്വാൻസ് ആയിട്ട് അടയ്ക്കുന്ന എമൗണ്ട് ആണ് എന്തെന്ന് പറയുന്നത്? Audit cost. അപ്പോൾ ഓഡിറ്റ് നടക്കുന്നതിന് മുന്നോടിയായിട്ട് ആ സൊസൈറ്റീസിൽ അല്ലെങ്കിൽ ബാങ്കിൽ ഓഡിറ്റ് നടക്കുന്നതിന് മുന്നോടിയായിട്ട് ഈ ഓഡിറ്റർ വരുന്നതിന് മുന്നോടിയായിട്ട് ആ സർവീസ് കിട്ടണമെങ്കിൽ ഗവൺമെന്റിലേക്ക് ആ സൊസൈറ്റി ഒരു നിശ്ചിത എമൗണ്ട് അടയ്ക്കണം. ആ എമൗണ്ട് ആണ് എന്തെന്ന് പറയുന്നത്? Audit cost. മനസ്സിലായല്ലോ? അടുത്തത് ഓഡിറ്റ് ഫീസ്. എന്താണ് audit fees? Audit fees is the amount paid by the society to the government after the audit has been completed. നേരത്തെ അഡ്വാൻസ് ആയിട്ട് കോപ്പറേറ്റീവ് സൊസൈറ്റി അല്ലെങ്കിൽ ബാങ്ക് ഗവൺമെന്റിലേക്ക് അടയ്ക്കുന്ന തുകയാണ് ഓഡിറ്റ് കോസ്റ്റ് എങ്കിൽ ഓഡിറ്റ് ഫീസ് എന്താണ്? ഓഡിറ്റ് കഴിഞ്ഞതിന് ശേഷം ഓഡിറ്റ് കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന ഗവൺമെന്റിലേക്ക് ഈ സൊസൈറ്റി അടയ്ക്കേണ്ട ഫീസാണ് എന്തെന്ന് പറയുന്നത്? ഓഡിറ്റ് ഫീ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അഡ്വാൻസ് ആയിട്ട് അടയ്ക്കേണ്ടത് ഓഡിറ്റ് കോസ്റ്റ്, ഓഡിറ്റിങ്ങിന് ശേഷം ആഫ്റ്റർ ഓഡിറ്റിംഗ് അടയ്ക്കേണ്ട ഫീസാണ് ഓഡിറ്റ് ഫീസ്. ഓക്കെ, നോക്കാം. Levy of audit fees rule അറുപത്തി അഞ്ച്. അപ്പോൾ ഓഡിറ്റിങ്ങുമായി ബന്ധപ്പെട്ട് പഠിക്കേണ്ട സെക്ഷൻസ് സെക്ഷൻ അറുപത്തിമൂന്ന് അറുപത്തിനാല് അല്ലേ? സെക്ഷൻ അറുപത്തിമൂന്ന് അറുപത്തിനാല്, റൂൾ അറുപത്തിനാല്, റൂൾ അറുപത്തിയഞ്ച്, ഇതൊക്കെയാണ് നമുക്ക് പഠിക്കേണ്ടത് ഓഡിറ്റിങ്ങുമായി ബന്ധപ്പെട്ട്. അതിൽ റൂൾ അറുപത്തി അഞ്ച് ലെവി ഓഫ് ഓഡിറ്റ് ഫീസ് പഠിച്ചോ. റൂൾ അറുപത്തി അഞ്ച് എന്തുമായി ബന്ധപ്പെട്ടാണ്? Levy of audit fees. Audit ഫീസുമായി ബന്ധപ്പെട്ട റൂളാണ് റൂള് അറുപത്തി അഞ്ച്.
ഓഡിറ്റ് ഫീസ് എക്സംഷൻ കൊടുക്കുന്ന റൂൾ ഏതാണ്? റൂൾ അറുപത്തിയഞ്ച് സബ് റൂൾ മൂന്ന്. നമ്മൾ നേരത്തെ പഠിച്ച ചോദ്യം. അപ്പോൾ levy of audit fees rule അറുപത്തി അഞ്ചാണ്. Every society should pay audit fees to the government within one month from the date of receipt of audit certificate. നമുക്കറിയാം, ഓഡിറ്റിങ്ങിന് ശേഷം ആഫ്റ്റർ ഓഡിറ്റിംഗ് ഈ പറയുന്ന ഗവൺമെന്റിലേക്ക് അടയ്ക്കുന്ന തുകയാണ് ഓഡിറ്റ് ഫീസ്. അപ്പോൾ എവറി സൊസൈറ്റി, എല്ലാ സൊസൈറ്റീസും should pay audit fees to the government within one month from the date of receipt of audit certificate. അതും ചോദ്യമാണ്. ഓഡിറ്റ് സർട്ടിഫിക്കറ്റ് കിട്ടി ഒരു മാസത്തിനകം ഒരു മാസത്തിനകം ഗവൺമെന്റിലേക്ക് സൊസൈറ്റി എന്തടച്ചിരിക്കണം? ഓഡിറ്റ് ഫീസ് അടച്ചിരിക്കണം. അപ്പോൾ റൂൾ അറുപത്തിയഞ്ച് levy of audit fees. Audit certificate കിട്ടി ഒരു മാസത്തിനകമാണ് ഓഡിറ്റ് ഫീസ് ഗവൺമെന്റിലേക്ക് ഈ സൊസൈറ്റി അടയ്ക്കേണ്ടത്. ആ ടൈം ലിമിറ്റ് ഒക്കെ ഓർത്ത് വെച്ചോണം. ഓഡിറ്റ് സർട്ടിഫിക്കറ്റ് കിട്ടി ഒരു മാസത്തിനകം. Audit fees is calculated on the basis of fifty paisa for every hundred rupees of above items as the case may be up to the maximum of rupees one lakh. Audit fees maximum rupees എത്രയാണ്? ഓഡിറ്റ് ഫീസ് മാക്സിമം എത്ര രൂപ വരെ ഓഡിറ്റ് ഫീസ് ആയിട്ട് അടയ്ക്കാമെന്ന് ചോദിച്ചാൽ ഒരു ലക്ഷം രൂപ വരെയാണ്. അതും പ്രീവിയസ് ചോദ്യമാണ്. ഓഡിറ്റ് ഫീയുടെ മാക്സിമം റുപ്പീസ് എത്രയാണെന്ന് ചോദിച്ചാൽ എത്രയാണ്? ഒരു ലക്ഷം രൂപയാണ്. ഓഡിറ്റ് ഫീസ് അടയ്ക്കുന്നത് അല്ലെങ്കിൽ ഓഡിറ്റ് ഫീസ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ചോദിച്ചാൽ on the basis of fifty paisa for every hundred rupees. ഓരോ നൂറ് രൂപയ്ക്കും അൻപത് പൈസ എന്ന രീതിയിലാണ് എന്ത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്? ഓഡിറ്റ് ഫീസ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഓഡിറ്റ് ഫീസുമായി ബന്ധപ്പെട്ട റൂൾ എത്രയാണ്? റൂൾ അറുപത്തി അഞ്ച്. ഓഡിറ്റ് ഫീസ് ചില സൊസൈറ്റീസിന് അടയ്ക്കേണ്ട എന്ന് പറയുന്ന റൂൾ എത്രയായിരുന്നു? റൂൾ അറുപത്തിയഞ്ച് സബ് റൂള് മൂന്ന്. അത് ഏതൊക്കെയായിരുന്നു എന്നറിയാലോ. ഏതൊക്കെ സൊസൈറ്റീസ് ആണ്? കൺകറന്റ് ഓഡിറ്റർ ഉള്ള സൊസൈറ്റീസ്, സോഷ്യൽ വെൽഫെയർ സൊസൈറ്റീസ്, സൊസൈറ്റീസിലെ മെമ്പേഴ്സ് ഫുൾ മെമ്പേഴ്സ് അല്ലെങ്കിൽ majority members S C S T ആണെങ്കിൽ ആ സൊസൈറ്റീസിനും ഈ പറയുന്ന ഓഡിറ്റ് ഫീസ് അടയ്ക്കേണ്ട. അതുമാത്രമല്ല, ഫസ്റ്റ് ഇയർ ഓഫ് ഓഡിറ്റ് എല്ലാ സൊസൈറ്റീസിനും അതിൻ്റെ ആദ്യത്തെ ഓഡിറ്റിംഗ് ഫീസ് എന്ന് പറയുന്നത് അടയ്ക്കേണ്ടതില്ല. ആദ്യത്തെ ഓഡിറ്റ് ഫീസ് അടയ്ക്കേണ്ട. ആദ്യമായിട്ട് ആ സൊസൈറ്റീസിന് ഒരു ഓഡിറ്റ് ചെയ്യുവാണെങ്കിൽ ആ ഫീസ് അടയ്ക്കേണ്ട. പിന്നെ ഉള്ളത് അതിനനുസരിച്ച് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് അടയ്ക്കേണ്ടതാണ് ഗവൺമെന്റിലേക്ക്. അപ്പോൾ ഓഡിറ്റ് ഫീസ് കാൽക്കുലേറ്റ് ചെയ്യുന്നു on the basis of fifty paisa for every hundred rupees. Maximum audit fees എത്രയാണെന്ന് ചോദിച്ചാൽ ഒരു ലക്ഷം രൂപയാണ്. പഠിച്ചു വെച്ചോ, മാക്സിമം ഓഡിറ്റ് ഫീസ് ഒരു ലക്ഷം രൂപയാണ്.
നോക്കാം അടുത്ത രണ്ടാമത്തെ ചോദ്യം. Education fund of cooperative societies has to be paid within dash month from the date of receipt of audit certificate. ഇതും പ്രീവിയസ് ചോദ്യമാണ്. ഓഡിറ്റ് സർട്ടിഫിക്കറ്റ് കിട്ടി എത്ര മാസത്തിനകം ഓഡിറ്റ് ഫീസ് അടയ്ക്കണമെന്നാണ് നമ്മൾ നേരത്തെ പഠിച്ചത്? വിത്തിൻ വൺ മന്ത്, ഒരു മാസത്തിനകം. ഓഡിറ്റ് സർട്ടിഫിക്കറ്റ് കിട്ടി ഒരു മാസത്തിനകം നമ്മൾ എന്തടയ്ക്കണം? ഓഡിറ്റ് ഫീസ് അടയ്ക്കണം. എന്നാൽ ഓഡിറ്റ് സർട്ടിഫിക്കറ്റ് കിട്ടി എത്ര നാൾക്കകം എഡ്യൂക്കേഷൻ ഫണ്ട് അടയ്ക്കണം എന്നൊരു ചോദ്യം വന്നാൽ നിങ്ങൾ എഴുതിക്കോണം രണ്ട് മാസം. ഓക്കെ ആണല്ലോ? Education fund of a cooperative society, ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ എഡ്യൂക്കേഷൻ ഫണ്ട് അടയ്ക്കേണ്ടത് ഓഡിറ്റ് സർട്ടിഫിക്കറ്റ് കിട്ടി രണ്ട് മാസത്തിനകമാണ്. പഠിച്ചു വെച്ചോ, എഡ്യൂക്കേഷൻ ഫണ്ട് അടയ്ക്കേണ്ടത് within two month from the date of receipt of audit certificate. Okay ആണല്ലോ? ഓഡിറ്റ് സർട്ടിഫിക്കറ്റ് കിട്ടി രണ്ട് മാസത്തിനകം എഡ്യൂക്കേഷൻ ഫണ്ട് അടച്ചിരിക്കണം. നോക്കാം സെക്ഷൻ അൻപത്തി ആറ്, വെരി ഇമ്പോർട്ടൻറ്റ് സെക്ഷൻ, സെക്ഷൻ അൻപത്തി ആറ്. അതിനു മുമ്പ് സെക്ഷൻ അൻപത്തി അഞ്ച് എന്താണെന്നൊന്ന് പറയാം. Funds not to be divided. നമുക്ക് നൂറ്റി പത്ത് സെക്ഷനാണ് പഠിക്കാനുള്ളത്. അതിൽ ഓരോ ഓരോ സെക്ഷൻ, ഏറ്റവും പ്രധാനപ്പെട്ട സെക്ഷനുകൾ നമ്മൾ മനസ്സിലങ്ങ് പഠിച്ചങ്ങ് വെക്കും. സെക്ഷൻ അൻപത്തി അഞ്ച്, funds not to be divided. No part of the fund of the society other than net profit shall be distributed among members. സൊസൈറ്റീസിൽ മെമ്പേഴ്സിന് വിഭജിച്ച് കൊടുക്കാൻ കഴിയുന്ന മറ്റൊരു ഫണ്ടുകളും വിഭജിക്കാൻ കഴിയില്ല. എന്നാൽ ഒരേ ഒരു ഫണ്ട് കോപ്പറേറ്റീവ് സൊസൈറ്റീസിൽ മെമ്പേഴ്സിന് വിഭജിച്ച് കൊടുക്കാൻ കഴിയുന്ന, ഡിവൈഡ് ചെയ്ത് കൊടുക്കാൻ കഴിയുന്ന ഒരേ ഒരു ഫണ്ടാണ് എന്തെന്ന് പറയുന്നത്? Net profit. Okay ആണല്ലോ? അത് പറയുന്ന സെക്ഷനാണ് സെക്ഷൻ അൻപത്തി അഞ്ച്. കോപ്പറേറ്റീവ് സൊസൈറ്റീസിൽ വിഭജിക്കാൻ കഴിയുന്ന ഒരേ ഒരു ഫണ്ട് അതേതാണ്? നെറ്റ് പ്രോഫിറ്റ് ആണ് എന്ന് പറയുന്ന സെക്ഷനാണ് സെക്ഷൻ അൻപത്തി അഞ്ച്, fund not to be divided. Okay ആണല്ലോ? അടുത്തത് സെക്ഷൻ അൻപത്തി ആറ്, disposal of net profit. Disposal of net profit section അൻപത്തി ആറ് പഠിച്ചു വെച്ചോ. സെക്ഷൻ അൻപത്തി ആറ് disposal of net profit. Net profit മെമ്പേഴ്സിന് ഏതൊക്കെ രീതി ഡിവൈഡ് ചെയ്ത് കൊടുക്കാം എന്ന് പറയുന്ന സെക്ഷനാണ് സെക്ഷൻ അൻപത്തി ആറ്, ഡിസ്പോസൽ ഓഫ് നെറ്റ് പ്രോഫിറ്റ് എന്ന് പറയുന്നത്.
Net profit shall be divided in the following manner. നമ്മളിനി കുറച്ച് ഈ നെറ്റ് പ്രോഫിറ്റിന്റെ ഡിവിഷൻ എങ്ങനെയൊക്കെയാണെന്ന് പരീക്ഷയ്ക്ക് എടുത്ത് ചോദിക്കാറുണ്ട്. നെറ്റ് പ്രോഫിറ്റ് ഏതൊക്കെ തരത്തിൽ മെമ്പേഴ്സിന് ഡിവൈഡ് ചെയ്ത് കൊടുക്കാം ഒന്ന് ശ്രദ്ധിച്ചോണേ. ഇതിന്റെ ആ പെർസെൻറ്റേജുകളാണ് എക്സാമിന് ചോദിക്കുന്നത്. നോക്കാം. അതിനു മുമ്പായിട്ട് ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റീസിനുള്ള ഫണ്ടുകളാണ് ഈ എഴുതിയിട്ടിരിക്കുന്നത്, മെമ്പേഴ്സിന് കിട്ടുന്ന ഫണ്ടുകൾ. ഇതിൽ സ്റ്റാറ്റ്യൂട്ടറി ഫണ്ട് ഏത്, നോൺ സ്റ്റാറ്റ്യൂട്ടറി ഫണ്ടുകൾ ഏതൊക്കെ എക്സാമിന് ചോദിക്കുന്നതാണ്. താഴെ പറയുന്നവയിൽ സ്റ്റാറ്റ്യൂട്ടറി ഫണ്ടുകൾ ഏത്, താഴെ പറയുന്നവയിൽ സ്റ്റാറ്റ്യൂട്ടറി ഫണ്ട് അല്ലാത്തതേത്, ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ സ്റ്റാറ്റ്യൂട്ടറി ഫണ്ടുകൾ ഏതൊക്കെയാണെന്ന് ആദ്യം ഒന്ന് ഞാൻ പറയാം. സ്റ്റാറ്റ്യൂട്ടറി ഫണ്ടുകളാണ് ആദ്യത്തെ മൂന്നെണ്ണം. നിങ്ങൾ പഠിച്ചു വെച്ചോ. ആദ്യത്തെ മൂന്നെണ്ണമായിട്ടുള്ള reserve fund, education fund, member relief fund, ഇതൊക്കെ എന്താണ്? സ്റ്റാറ്റ്യൂട്ടറി ഫണ്ടുകളാണ്. അപ്പോൾ സ്റ്റാറ്റ്യൂട്ടറി ഫണ്ടുകൾ ഏതൊക്കെയാ? ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിലെ സ്റ്റാറ്റ്യൂട്ടറി ഫണ്ടുകൾ ഏതൊക്കെയാ? Reserve fund, education fund, member relief fund. Reserve fund, education fund, member relief fund, ഈ മൂന്ന് ഫണ്ടുകളാണ് സ്റ്റാറ്റ്യൂട്ടറി ഫണ്ട് എന്ന് പറയുന്നത്. Reserve fund not less than fifteen percentage, not less than fifteen percentage. ഓർത്തു വെക്കുക, റിസർവ് ഫണ്ടിലേക്ക് നെറ്റ് പ്രോഫിറ്റിന്റെ എത്ര ശതമാനം മാറ്റി വെക്കണമെന്ന് ചോദിച്ചാൽ പതിനഞ്ച് ശതമാനത്തിൽ കുറയാതെ, not less than fifteen percentage of net profit എങ്ങോട്ട് മാറ്റി വെക്കണം? റിസർവ് ഫണ്ടിലേക്ക് മാറ്റി വെക്കണം. Not less than fifteen percentage reserve fund പഠിച്ചു വെച്ചോ. Not less than fifteen percentage reserve fund. Education ഫണ്ടിലോട്ട് five percentage. Education ഫണ്ടിലേക്ക് നെറ്റ് പ്രോഫിറ്റിന്റെ എത്ര ശതമാനം മാറ്റി വെക്കണം? അഞ്ച് ശതമാനം. റിസർവ് ഫണ്ടിലേക്കോ not less than fifteen percentage, പതിനഞ്ച് ശതമാനത്തിൽ കുറയാതെ. ഈ not less than, not more than ഇതൊക്കെ കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കി വെക്കണം. റിസർവ് ഫണ്ടിന്റെ not less than fifteen percentage. Education fund ആവുമ്പോഴോ അഞ്ച് ശതമാനം. എഡ്യൂക്കേഷൻ ഫണ്ട് മാക്സിമം എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ട്? അറുപതിനായിരം രൂപയാണ്. എഡ്യൂക്കേഷൻ ഫണ്ടിലേക്ക് മാക്സിമം അടയ്ക്കാൻ കഴിയുന്ന തുക എത്രയാണെന്ന് ചോദിച്ചാൽ എത്രയാണ്? അറുപതിനായിരം രൂപയാണ്. ഓക്കെ, മെമ്പർലി ഫണ്ടിലോട്ട് പത്ത് ശതമാനമാണ്. മെമ്പർലി ഫണ്ടിലോട്ട് പത്ത് ശതമാനമാണ്. അതിന്റെ മാക്സിമം ഒരു ലക്ഷം രൂപയാണ്. അപ്പോൾ മെമ്പർലി ഫണ്ടിന്റെ മാക്സിമം എത്രയാണെന്ന് ചോദിച്ചാൽ ഒരു ലക്ഷം രൂപ. മാക്സിമം എഡ്യൂക്കേഷൻ ഫണ്ട് എത്രയാണെന്ന് ചോദിച്ചാൽ അറുപതിനായിരം രൂപ. റിസർവ് ഫണ്ടിലോട്ട് നെറ്റ് പ്രോഫിറ്റിന്റെ എത്ര ശതമാനം മാറ്റി വെക്കണം? Not less than fifteen percentage. Education ഫണ്ടിലോട്ട് എത്ര ശതമാനം മാറ്റി വെക്കണം? അഞ്ച് ശതമാനം. ഓക്കെ ആണല്ലോ. മെമ്പർലി ഫണ്ട് മാക്സിമം എത്ര രൂപയാണ്? ഒരു ലക്ഷം രൂപയാണ്. പഠിച്ചങ്ങ് വെക്കുക. മെമ്പർലി ഫണ്ടിലോട്ട് പത്ത് ശതമാനം, നെറ്റ് പ്രോഫിറ്റിന്റെ പത്ത് ശതമാനമാണ്. Professional education fund, professional education fund education fund എന്ന് പറയുന്നത് സ്റ്റാറ്റ്യൂട്ടറി ഫണ്ട് ആണെങ്കിൽ പ്രൊഫഷണൽ എഡ്യൂക്കേഷൻ ഫണ്ട് എന്ന് പറയുന്നത് ഒരു നോൺ സ്റ്റാറ്റ്യൂട്ടറി ഫണ്ടാണ്. അത് എത്ര ശതമാനമാണെന്ന് ചോദിച്ചാൽ അതും അഞ്ച് ശതമാനമാണ്. ഓക്കെ ആണല്ലോ. പ്രൊഫഷണൽ എഡ്യൂക്കേഷൻ ഫണ്ട് എത്ര ശതമാനം? നെറ്റ് പ്രോഫിറ്റിന്റെ അഞ്ച് ശതമാനം. എഡ്യൂക്കേഷൻ ഫണ്ട് എത്ര ശതമാനമായിരുന്നു? അഞ്ച് ശതമാനം. എഡ്യൂക്കേഷൻ ഫണ്ടിന് ഒരു മാക്സിമം ഉണ്ടായിരുന്നു, അതെത്ര രൂപ? അറുപതിനായിരം രൂപ. എന്നാൽ പ്രൊഫഷണൽ എഡ്യൂക്കേഷൻ ഫണ്ടിന് നോ ലിമിറ്റ്, അവിടെ മാക്സിമം ഒന്നും പറയുന്നില്ല. ഓക്കെ ആണല്ലോ. അപ്പോൾ ഫണ്ട് പ്രൊഫഷണൽ എഡ്യൂക്കേഷൻ ഫണ്ടിലോട്ട് അഞ്ച് ശതമാനം, മെമ്പർലി ഫണ്ടിലോട്ട് പത്ത് ശതമാനം, എഡ്യൂക്കേഷൻ ഫണ്ടിലോട്ട് not less than പതിനഞ്ച് ശതമാനം, എഡ്യൂക്കേഷൻ ഫണ്ടിലോട്ട് അഞ്ച് ശതമാനം. അടുത്തത് അഗ്രികൾച്ചറൽ ക്രെഡിറ്റ് സ്റ്റെബിലൈസേഷൻ ഫണ്ട്. അടുത്തൊരു ഫണ്ടാണ് അഗ്രികൾച്ചറൽ ക്രെഡിറ്റ് സ്റ്റെബിലൈസേഷൻ ഫണ്ട്. അത് ഏഴ് ശതമാനമാണ്. നെറ്റ് പ്രോഫിറ്റിന്റെ ഏഴ് ശതമാനമാണ് എങ്ങോട്ട് മാറ്റി വെക്കേണ്ടത്? അഗ്രികൾച്ചറൽ ക്രെഡിറ്റ് സ്റ്റെബിലൈസേഷൻ ഫണ്ടിലേക്ക് മാറ്റി വെക്കേണ്ടത്. അതൊരു നോൺ സ്റ്റാറ്റ്യൂട്ടറി ഫണ്ടാണ്. ഡിവിഡൻഡ് എത്ര ശതമാനമാണെന്ന് ചോദിച്ചാൽ not exceeding twenty five percentage ആണ്. പഠിച്ചു വെച്ചോ, not exceeding twenty five percentage എങ്ങോട്ട് മാറ്റി വെക്കണം? ഡിവിഡൻഡ് ആയിട്ട്. ഡിവിഡൻഡ് എത്ര ശതമാനമാ? Not exceeding twenty five percentage ആണ്. ഇതും എന്താണ്? ഒരു നോൺ സ്റ്റാറ്റ്യൂട്ടറി ആണ്. Donation not exceeding ten percentage, bonus to member as per bylaw. ഒന്ന് മനസ്സിലാക്കി വെക്കുക, ഒന്ന് ഓർത്തു വെക്കുക. അപ്പോൾ പ്രധാനമായിട്ടും സ്റ്റാറ്റ്യൂട്ടറി ഫണ്ടുകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കി വെക്കണം, നോൺ സ്റ്റാറ്റ്യൂട്ടറി ഫണ്ടുകൾ ഏതൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കണം. ഓരോ ഫണ്ടുകളും നെറ്റ് പ്രോഫിറ്റിന്റെ എത്ര പെർസെൻറ്റേജ് വെച്ചാണ് മാറ്റി വെക്കുന്നത് എന്നുമാണ് നമ്മൾ സെക്ഷൻ അൻപത്തി ആറിൽ പഠിക്കുന്നത്. സെക്ഷൻ അൻപത്തി ആറ് എന്തുവായിരുന്നു? ഡിസ്പോസൽ ഓഫ് നെറ്റ് പ്രോഫിറ്റ് ആണ്. അടുത്ത ചോദ്യം, മൂന്നാമത്തെ ചോദ്യം.
Which one of the following correctly matched? ഇതും പ്രീവിയസ് ആയിട്ട് ചോദിച്ചൊരു ചോദ്യമാണ്. താഴെ പറയുന്നവയിൽ കറക്റ്റായിട്ട് കറക്റ്റ് ചെയ്ത് ശരിയേത്? താഴെ പറയുന്ന ഓപ്ഷനിൽ ശരിയായിട്ടുള്ളത് ഏത്? ഇത് ഇങ്ങനെ പറയുമ്പോൾ ഇതിനകത്ത് കറക്റ്റ് ആണോ റോങ് ആണോ ആ ചോദ്യം കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇവിടെ കറക്റ്റ്ലി മാച്ച്ഡ് ശരിയായത് ഏതാണെന്നാണ് ചോദ്യം. രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് സെക്ഷൻ എട്ട് എ, അഫിലിയേഷന്റെ അപ്പെക്സ് സൊസൈറ്റി സെക്ഷൻ എട്ട്, ഫൈനൽ അതോറിറ്റി സെക്ഷൻ ഇരുപത്തിയാറ്, application for registration of cooperative society section ആറ്. ഇതാണ് നമ്മൾ നൂറ്റിപ്പത്ത് സെക്ഷനും അതിന്റെ ഹെഡിങ് പഠിച്ചു വെക്കണമെന്ന് പറയുന്നത്. സെക്ഷൻ കറക്റ്റായിട്ട് അറിയുന്നവർക്ക് മാത്രമേ ഇത് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുമായിട്ടുള്ള സെക്ഷൻ സെക്ഷൻ എട്ട് എ ആണോ? അല്ല. അഫിലിയേഷന്റെ അപ്പെക്സ് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട സെക്ഷൻ എട്ടാണോ? അല്ല. ഫൈനൽ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട സെക്ഷൻ ഇരുപത്തിയാറാണോ? അല്ല. എന്നാൽ application for registration of cooperative society section ആറാണ്. Application for registration of cooperative സൊസൈറ്റിയുടെ സെക്ഷൻ എത്രയാണെന്ന് ചോദിച്ചാൽ സെക്ഷൻ ആറാണ്. ഓക്കെ ആണല്ലോ? നോക്കാം. രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിന്റെ സെക്ഷൻ എട്ടാണ്. രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിന്റെ സെക്ഷൻ എത്രയാണ്? സെക്ഷൻ എട്ട്. രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിന്റെ സെക്ഷൻ സെക്ഷൻ എട്ട്. അഫിലിയേഷന്റെ അപ്പെക്സ് സൊസൈറ്റി സെക്ഷൻ എട്ട് എ. അഫിലിയേഷന്റെ അപ്പെക്സ് സൊസൈറ്റി സെക്ഷൻ എട്ട് എ ആണ്. ഫൈനൽ അതോറിറ്റിയുടെ സെക്ഷൻ എത്രയാണെന്ന് ചോദിച്ചാൽ സെക്ഷൻ ഇരുപത്തിയേഴ്. സെക്ഷൻ ഇരുപത്തിയേഴ് ഫൈനൽ അതോറിറ്റി. സെക്ഷൻ ഇരുപത്തിയേഴ് final authority. Application for registration of cooperative society section ആറ്. അപ്പോൾ ഇതെല്ലാം ഇമ്പോർട്ടൻറ്റ് സെക്ഷൻസ് ആണ്. നൂറ്റിപ്പത്ത് സെക്ഷനും പഠിക്കണം. ഇപ്പൊ നമ്മുടെ ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട് ഇത് കുഞ്ഞൊരു സീരീസ് ആയതുകൊണ്ട് ഈ ഇത്രയും സെക്ഷൻ എങ്കിലും ഒന്ന് പഠിച്ചു വെക്കുക. രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് സെക്ഷൻ എട്ട്, അഫിലിയേഷന്റെ അപ്പെക്സ് സൊസൈറ്റി സെക്ഷൻ എട്ട് എ, ഫൈനൽ അതോറിറ്റി സെക്ഷൻ ഇരുപത്തിയേഴ്, application for registration of cooperative society section six ആണ്. നമ്മൾ കുറച്ച് രണ്ട് മൂന്ന് സെക്ഷൻസ് ഒക്കെ അതിന്റെ ഹെഡിങ് ഒക്കെ പഠിച്ചു അല്ലേ? സെക്ഷൻ അൻപത്തി അഞ്ച് എന്തായിരുന്നു? സെക്ഷൻ അൻപത്തി അഞ്ച് fund not to be divide. Section അൻപത്തി ആറ് എന്തുവായിരുന്നു? Disposal of net profit. Rule അറുപത്തിയഞ്ച് സബ് റൂൾ മൂന്ന് എന്തുവായിരുന്നു നമ്മൾ പഠിച്ചത്? എന്തുവായിരുന്നു? Exemption of audit fees. Detail ആയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ സീരീസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു പ്രീവിയസ് ചോദ്യവുമായി ബന്ധപ്പെട്ട് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഇനി വരുന്ന ചോദ്യങ്ങളിൽ നമുക്കിനി എക്സ്ട്രാ പോയിന്റുകളൊക്കെ ചർച്ച ചെയ്യാം. ബാക്കി ബാക്കി നോക്കണേ. നാലാമത്തെ ചോദ്യം, Dash is an officer or person appointed under section അറുപത്തിയെട്ട് എ. സെക്ഷൻ അറുപത്തിയെട്ട് എ പ്രകാരം കെ സി എസ് ആക്ടിലെ കേരള കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ട് പ്രകാരം സെക്ഷൻ അറുപത്തിയെട്ട് എ പ്രകാരം അപ്പോയിന്റ് ചെയ്യുന്ന പേഴ്സൺ ആരാണ്? ഏത് ഓഫീസറിനെയാണ് സെക്ഷൻ അറുപത്തിയെട്ട് എ പ്രകാരം അപ്പോയിന്റ് ചെയ്യുന്നതെന്നാണ് ചോദ്യം. നോക്കണേ, ഏത് പേഴ്സൺ ആണ്? രജിസ്ട്രാർ ആണോ, ആർബിട്രേറ്റർ ആണോ, വിജിലൻസ് ഓഫീസർ ആണോ, ലിക്വിഡേറ്റർ ആണോ? അപ്പോൾ ഇവിടെ തന്നെ വെച്ചങ്ങ് പഠിക്കുക, വിജിലൻസ് ഓഫീസറിന്റെ സെക്ഷൻ ആണ് സെക്ഷൻ അറുപത്തിയെട്ട് എ. അപ്പോൾ വിജിലൻസ് ഓഫീസറിന്റെ സെക്ഷൻ എത്ര? സെക്ഷൻ അറുപത്തിയെട്ട് എ ആണ്. വിജിലൻസ് ഓഫീസറിന്റെ സെക്ഷൻ സെക്ഷൻ അറുപത്തിയെട്ട് എ ആണ്. നോക്കേ, സെക്ഷൻ അറുപത്തിയെട്ട് എ റൂൾ അറുപത്തിയാറ് എ എന്തിനെ പറ്റിയാണ്? വിജിലൻസ് ഓഫീസറിനെ പറ്റിയുള്ള സെക്ഷനാണ്. സെക്ഷൻ അറുപത്തിയെട്ട് എ റൂൾ അറുപത്തിയാറ് എ വിജിലൻസ് ഓഫീസർ. ആരാണ് vigilance officer? The government shall appointing vigilance officer. ചോദിച്ചിട്ടുണ്ട്. വിജിലൻസ് ഓഫീസറിനെ അപ്പോയിന്റ് ചെയ്യുന്നത് ആരാണ്? ജനറൽ ബോഡി, രജിസ്ട്രാർ, ഗവൺമെന്റ്, ഇങ്ങനെയൊക്കെ ഓപ്ഷനിൽ തരും. അപ്പോൾ ഇവിടെ ഇപ്പോൾ തന്നെ അങ്ങ് പഠിച്ചോ, സെക്ഷൻ അറുപത്തിയെട്ട് എ റൂൾ അറുപത്തിയാറ് എ പ്രകാരം വിജിലൻസ് ഓഫീസറിനെ അപ്പോയിന്റ് ചെയ്യുന്നത് ഗവൺമെന്റ് ആണ്. വിജിലൻസ് ഓഫീസറിനെ അപ്പോയിന്റ് ചെയ്യുന്ന ആരാ? ഗവൺമെന്റ് ആണ്. Vigilance officer shall not below the rank of D I G of police. ചോദിച്ചതാണ്. വിജിലൻസ് ഓഫീസറിന്റെ ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ റാങ്ക് എന്തോ ആയിരിക്കണമെന്ന് ചോദിച്ചാൽ D not below the rank of D I G police. Police റാങ്കിങ്ങിലെ D I G റാങ്കിങ്ങിൽ കുറയാതെയുള്ള ഒരു ഓഫീസർ ആയിരിക്കണം ആരെന്ന് പറയുന്നത് വിജിലൻസ് ഓഫീസറായിട്ട് അപ്പോയിന്റ് ചെയ്യേണ്ടത്. Not below the rank of D I G police. He's under the administrative control of registrar. Vigilance ഓഫീസറിനെ appoint ചെയ്യുന്ന ആരാ? ഗവൺമെന്റ്. എന്നാൽ വിജിലൻസ് ഓഫീസർ ആരുടെ കൺട്രോളിലായിരിക്കും? Administrative control of registrar. രജിസ്ട്രാറിന്റെ കൺട്രോളിലായിരിക്കും ഈ പറയുന്ന വിജിലൻസ് ഓഫീസർ എന്ന് പറയുന്ന വ്യക്തി. The headquarters of vigilance officer shall be the officer office of the headquarters of registrar. Vigilance ഓഫീസറിന്റെ headquarters എവിടെയാണെന്ന് ചോദിച്ചാൽ രജിസ്ട്രാറിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് തന്നെയായിരിക്കും ആരുടെ ഹെഡ്ക്വാർട്ടേഴ്സ്? വിജിലൻസ് ഓഫീസറിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ്. കേരളത്തിൽ കേരളത്തിലെ സംസ്ഥാന രജിസ്ട്രാറിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് എവിടെയാ? തിരുവനന്തപുരം. അവിടെ തന്നെയാണ് ആരുടെ ഹെഡ്ക്വാർട്ടേഴ്സ്? വിജിലൻസ് ഓഫീസറിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ്. അപ്പോൾ നമ്മൾ കുറച്ച് സെക്ഷൻസ് പഠിച്ചു.
വിജിലൻസ് ഓഫീസറിന്റെ സെക്ഷൻ എത്ര? സെക്ഷൻ അറുപത്തിയെട്ട് എ റൂൾ അറുപത്തിയാറ് എ. വിജിലൻസ് ഓഫീസറിനെ അപ്പോയിന്റ് ചെയ്യുന്ന ആരാ? ഗവൺമെന്റ്. വിജിലൻസ് ഓഫീസറിന്റെ ഈ പറയുന്ന റാങ്ക് അല്ലെങ്കിൽ ക്വാളിഫിക്കേഷൻ എന്തുവാ? Not below the rank of D I G police. Vigilance ഓഫീസറിന്റെ headquarters എവിടാ സ്ഥിതി ചെയ്യുന്നത്? അത് രജിസ്ട്രാറിന്റെ ഓഫീസിൽ തന്നെയാണ്. ഓക്കെ ആണല്ലോ. ആരുടെ കൺട്രോളിലാണ് അദ്ദേഹം? രജിസ്ട്രാറിന്റെ കൺട്രോളിലാണ്. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, Cooperation become a state subject from dash onward. ചോദിച്ച ചോദ്യം, കോപ്പറേഷൻ എന്ന് പറയുന്നത് ഒരു സ്റ്റേറ്റ് സബ്ജക്റ്റ് ആയത് എന്നു മുതലാണ്? കോപ്പറേഷൻ എന്ന് പറയുന്നത് ഒരു സ്റ്റേറ്റ് സബ്ജക്റ്റ് ആയത് എന്നു മുതലാണെന്ന് ചോദിച്ചാൽ ഉത്തരം മനസ്സിൽ വെച്ചോ, ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് മുതലാണ്. Cooperation become a state subject in the year ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതാണ്. As per the great recommendation of Montagu Chelmsford, ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ മൊണ്ടേഗോ ചെംസ്ഫോർഡ് റിഫോംസ് പ്രകാരം, ആ ഒരു കമ്മിറ്റി പ്രകാരം, അവരുടെ റെക്കമെൻഡേഷൻ പ്രകാരമാണ് കോപ്പറേഷൻ എന്ന് പറയുന്നത് എന്തോ ആയത്, ഒരു സ്റ്റേറ്റ് സബ്ജക്റ്റ് ആയത്. അതും ചോദ്യമാണ്. കോപ്പറേഷൻ എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ് സബ്ജക്റ്റ് ആയത് എന്ന് മുതലാ? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് മുതൽ. ആരുടെ റെക്കമെൻഡേഷൻ പ്രകാരമാണ് cooperation become a state subject ആയത്? മൊണ്ടേഗോ ചെംസ്ഫോർഡ്. ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്. The first State Cooperative Societies Act was the Bombay Cooperative Societies Act ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. മൊണ്ടേഗോ ചെംസ്ഫോർഡ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് പ്രകാരം cooperation become a state subject. അങ്ങനെ first State Cooperative Societies Act ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? First State Cooperative Societies Act Bombay Cooperative Societies Act ആണ്. അത് ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. First State Cooperative Societies Act ഏതാന്ന് ചോദിച്ചാൽ Bombay State Cooperative Societies Act ആണ്. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപ്പോൾ കോപ്പറേറ്റീവ് ലോയുമായി ബന്ധപ്പെട്ട അഞ്ച് വ്യത്യസ്ത ചോദ്യങ്ങൾ നമ്മൾ പഠിച്ചു. ഇനിയും അടുത്ത സീരീസിൽ നമുക്ക് മറ്റൊരു ഭാഗവുമായിട്ട് കാണാം. നന്ദി.